ചെറിയ പള്ളിയിലെ ഓശാന കലക്കിയെക്കുറിച്ച് orthodox വിശ്വാസിയുടെ പ്രതികരണം. കോട്ടയം ചെറിയ പള്ളിയിൽ ഗ്രൂപ്പുകളുണ്ടാക്കി ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഓശാനക്കുളമാക്കിയ മോഹൻ ജോസഫ് എന്ന കുർബാനപ്പണിക്കാരനെക്കുറിച്ച് കോട്ടയം സ്വദേശിയായ ജോണച്ചായൻ അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവയ്ക്കുന്നു.
പുത്തനങ്ങാടി ചെറിയ പള്ളിയിലെ ഓശാന നമ്മളെല്ലാവരും കണ്ടല്ലോ, ചാനലിൽ കൂടെ കണ്ടല്ലോ. ഈ ഓശാന ഞായറാഴ്ചയ്ക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അമ്പത് നോയമ്പ് കഴിഞ്ഞ് അതിൻ്റെ സമാപനത്തിലേക്ക് വരുമ്പോൾ ഓശാന മുതൽ ഉയർപ്പ് വരെ പീഡാനുഭവ വാരം അല്ലെ കഷ്ടാനുഭവ ആഴ്ച എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് എത്ര കഠിന ഹൃദയരാണെന്ന് വരിൽ പോലും അനുതാപവും എല്ലാം ഉണ്ടായിരിക്കേണ്ട ഒരു സമയമാണ്. നോയമ്പ് നോക്കുക, പ്രാർത്ഥിക്കുക, യാമപ്രാർത്ഥനകൾ, ഇതെല്ലാം അതിനകത്ത് വേണം. ഈ ഓശാന ഞായറാഴ്ചയുടെ അന്ന് ഈ പ്രകോപനപരമായ വിഷയങ്ങളെ എടുത്തിടത്തക്ക പോലെ എന്തോ അവിടെ ഉണ്ടായത്. ഇനി അത് ഉണ്ടായാൽ തന്നെ അതിൻ്റെ വേദിയാണോ അത്? വേദിയിൽ വേണം സംസാരിക്കാൻ. ഓശാന ഞായറാഴ്ചത്തെ ശുശ്രൂഷയുടെ ഇടയ്ക്ക് വിവാദപരമായ വിഷയങ്ങൾ അങ്ങോട്ട് എടുത്തിട്ടു. ആ പ്ര അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന കേട്ടാലേ അറിയാം, ഒറ്റ ശ്വാസത്തിലാണ്, ശ്വാസം വിടാതെ അങ്ങ് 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 പറഞ്ഞേക്കുവാ. അത് ഒരു പ്രസംഗ തൊഴിലാളിയാണെന്ന് നമുക്ക് കേൾക്കുമ്പോഴേ അറിയാമല്ലോ. ഇത് orthodox സഭയുടെ പി ആർ ഒ ആണ്. പി ആർ ഒ തന്നല്ല, പ്രസംഗ തൊഴിലാളി കൂടാ. കൺവെൻഷന് പറന്ന് നടന്നാണ് പ്രസംഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സീസൺ കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കണം. ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ട് കാണും. പി ആർ ഒ ആയതുകൊണ്ടും പ്രത്യേകതകൾ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. ഈ ഒന്നാമത് ഈ മനുഷ്യർ സമയവും സന്ദർഭവും അറി അറിഞ്ഞ് വേണം കാര്യങ്ങൾ നീക്കാൻ. ഈ അച്ഛനെ പറ്റി എനിക്ക് നേരത്തെ അറിയാവുന്ന, അതായത് എൻ്റെ പിതൃ സഹോദരൻ്റെ വീട് കോട്ടയത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം ലാസറസ് പള്ളിയിലെ കുർബാനയും കഴിഞ്ഞ്, അപ്പോൾ ഇതേ ഏലിയ കത്തീഡ്രലിലെ വികാരിയാണ് അന്ന്. ലാസറസ് പള്ളിയിലെ കുർബാനയും കഴിഞ്ഞിട്ട് നേരെ ഈ കോട്ടയത്തെ അവരുടെ ഭവനത്തിൽ വന്നിട്ട് ധൂമിപ്പും എല്ലാം കഴിഞ്ഞ് അവിടുത്തെ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ എന്നെ അവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ മൂത്ത മകന് എന്നെ വിളിച്ച് അവിടെ കൊണ്ടിരുത്തി, അച്ഛൻ്റെ അടുക്കൽ തന്നെ കൊണ്ടിരുത്തി. അച്ഛാ ഇത് ഇന്നാരാണ് എന്നെല്ലാം എന്നെ പരിചയപ്പെടുത്തി. ഓ അത് ശരി, കണ്ടതിൽ വളരെ സന്തോഷം, എവിടാ വീടെന്നെല്ലാം ചോദിച്ച് ഞാൻ വീടും പറഞ്ഞു. ആ അന്നേരം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ആ നിങ്ങളുടെ പള്ളിയിലാണല്ലോ ഞാൻ ഇന്ന് വൈകിട്ട് കൺവെൻഷൻ പ്രസംഗിക്കാൻ വരുന്നത്. ഞാൻ പറഞ്ഞു അറിയാം, എനിക്കറിയാം. ഞാൻ ആ കാര്യം അങ്ങോട്ട് പറയാൻ തുടങ്ങുമായിരുന്നു. ഓ ശരി, പിന്നെ എന്തുകൊണ്ട് വിശേഷം, ഞങ്ങളുടെ പള്ളിയെപ്പറ്റി അതിൻ്റെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ അദ്ദേഹത്തിന് നല്ലോണം അറിയാമെന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ച് ഞാനും അത് അംഗീകരിച്ചു. അത് കഴിഞ്ഞ് പോകാൻ തുടങ്ങിയോണ്ട് എന്നോട് പറഞ്ഞു, നമുക്ക് വൈകിട്ട് അവിടെ കാണാം കേട്ടോ, കാണണം, അവിടെ കാണത്തില്ലയോ എന്നെല്ലാം പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഞാനവിടുത്തെ ഒരു ഔദ്യോഗിക ഭാരവാഹിയാണ് പള്ളിയിലെ, ഞാനവിടെ കാണും, ഇപ്പം നേരെ അങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. ഞാൻ അവിടുന്ന് നേരെ വരുന്നത് പള്ളിയിലോട്ടാണ്. കാര്യം ആ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല.
നേരെ പള്ളി വന്നു. പള്ളി വന്നപ്പോൾ ഒരു മൂന്ന് മണിയായി. വന്നപ്പോൾ ഞങ്ങളുടെ വികാരി ഇവിടെ ഉണ്ട്. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ഞാനിങ്ങനെ പ്രസംഗിക്കാൻ വരുന്ന മോഹൻ ജോസഫിനെ കണ്ടായിരുന്നു, ആറരയ്ക്ക് വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ശരി എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളിലങ്ങ് നീങ്ങി. അദ്ദേഹം കൃത്യസമയത്ത് തന്നെ അവിടെ വന്നു. വന്ന് വണ്ടിയിൽ ഇറങ്ങുന്നത് ഞാൻ കണ്ടു, അന്ത്യനമസ്കാരത്തിന് കയറുന്നതും എല്ലാം കണ്ടു. അത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേ ഞാൻ അച്ഛ അച്ഛൻ്റെ മുമ്പിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി. ഇത് ഒരു പരിചയമില്ലാത്ത നോട്ടം പോലെ. ഞാനൊന്നും പറഞ്ഞില്ല, കാര്യം ഇച്ചിരി തിരക്കായതുകൊണ്ട് ഞാനങ്ങ് പോയി. പ്രസംഗമെല്ലാം കഴിഞ്ഞിട്ട് ഇദ്ദേഹം കുപ്പായമെല്ലാം മാറിയിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പയ്യെ ഒന്ന് പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് എന്നെ പരിചയമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക. എനിക്ക് മനസ്സിലായി, ഇവിടെ ഇത്രയും പെട്ടെന്ന് എന്നെ അങ്ങ് മറന്നുപോയോ. ഞാൻ പിന്നൊന്നും മിണ്ടിയില്ല. അവിടുന്ന് ഞാനങ്ങ് പോയിട്ട് ആ വൈകിട്ടത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഞാനങ്ങ് അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്നെ അങ്ങ് മറന്നു പോയോ എന്ന് ചോദിച്ചിട്ട് എന്നോട് പറയാം, ഒന്ന് പരിചയപ്പെടുത്തിക്കേ. ഓ, ഞാൻ പറഞ്ഞു പരിചയപ്പെടുത്തത്തക്ക പോലൊന്നും ബന്ധമൊന്നുമില്ല, കാര്യം നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ കണ്ടുള്ള. അത് ഞങ്ങളുടെ വികാരി അച്ഛൻ ഇങ്ങ് കേട്ടോണ്ട് വന്നേച്ച് പറഞ്ഞു, അച്ഛൻ ആളിനെ പിടികിട്ടിയില്ലെന്ന് തോന്നുന്നല്ലോ, നിങ്ങളൊന്നിച്ച് കോട്ടയത്ത് ഇന്ന വീട്ടിലിരുന്ന് അവിടുത്തെ ധൂപം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച കാര്യം അങ്ങ് മറന്നുപോയോ എന്ന് ചോദിച്ചു. അയ്യോ, ഞാനങ്ങ് മറന്നുപോയെന്ന്. അപ്പം എന്തുവാ, രാവിലെ ഒമ്പത് മണിക്ക് നടന്ന സംഭവം വൈകിട്ട് ആറര ആയപ്പോഴത്തേനങ്ങ് മറന്നുപോയെന്ന്. പിന്നെ എന്തുവാ ഇവരുടെ ഓർമ്മ? ഇവർക്കുള്ള ഓർമ്മ എന്തുവാ? കാശുണ്ടാക്കണം എന്നുള്ള ചിന്ത, അതാണ് പ്രധാനമായിട്ടുള്ള ഓർമ്മ. പറന്ന് നടന്നാ കാശുണ്ടാക്കുന്നത്. അപ്പൊ എനിക്ക് അന്നോട് കൂടി ഇദ്ദേഹത്തിനോടുള്ള ആ മതിപ്പങ്ങ് നഷ്ടപ്പെട്ടു. ഞാൻ നമ്മുടെ orthodox സഭയിലെ പല മെത്രാന്മാരെയും പല അച്ഛന്മാരെയും എനിക്കറിയാവുന്ന, നമ്മുടെ കാലം ചെയ്ത തേയോഫിലോസ് തിരുമേനി, അദ്ദേഹം എം സി ചെറിയാൻ അച്ഛനായിട്ടിരിക്കുന്ന കാലം പോലെ എനിക്കടുപ്പാണ്. എം സി ചെറിയാൻ ചെമ്മാച്ചനായിരുന്നു, എം സി ചെറിയാൻ അച്ഛനായിരുന്നു. അത് കഴിഞ്ഞ് മേൽപ്പട്ട സ്ഥാനം കിട്ടി ഒരു ആറേഴ് വർഷം കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ തമ്മിൽ കാണുന്നത്. കാണുന്ന പരുവൽ പള്ളി വെച്ചാണ്. എന്നെ ദൂരെ വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ കൈപൊക്കി കാണിച്ചു. ഞാൻ ഓടിച്ചെന്നു. ചെന്ന് കഴിഞ്ഞെന്നെ സുഖവിവരങ്ങളെല്ലാം ചോദിച്ചു. ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു എന്നെല്ലാം ചോദിച്ചു. ബാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയി അദ്ദേഹത്തിൻ്റെ റൂമിനകത്ത് കൊണ്ടിരുത്തി. എനിക്കൊന്നൊരു പത്ത് മിനിറ്റ് നേരം ഞങ്ങൾ പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞിട്ട് എന്നാൽ തിരുമേനി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ എനിക്ക് അവിടുന്ന് എന്തോ ഒരു സാധനം ഏതാണ്ട് എടുത്തു തന്നു, ഒരു ആപ്പിളോ ഏതാണ്ട് എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇത് വണ്ടിക്കകത്ത് ഇട്ടോളാൻ മതി. അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കാര്യം. എന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം എന്നെ കണ്ടുടനെ അറിഞ്ഞെന്നുള്ളതാണ്. ഇത് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പേ കണ്ട് വ്യക്തി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനങ്ങ് മറന്നുപോയെന്ന്, എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു. ഇതിൽ കൂടുതലൊന്നും നമ്മൾ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. ഇവർക്ക് അന്നേരം ഇവരുടെ കാര്യം നടക്കും. പി ആർ ആയിട്ട് നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യമായ പ്രയോജനം കാണും, പ്രസംഗിക്കാൻ നടക്കുന്നതുകൊണ്ടും പ്രയോജനം കാണും. പള്ളിയിൽ ഏരിയ കത്തീഡ്രൽ പോലൊരു വികാരിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ ചില്ലറയാണ് അവിടുത്തെ വരുമാനം. ഇതൊക്കെയാണ് ഇവരെ വഴി നടത്തുന്നത്. ഇവർക്ക് വ്യക്തിബന്ധങ്ങൾ വലിയ സ്ഥാനമൊന്നുമില്ല. ചെല്ലുന്നിടത്തെല്ലാം വഴക്കുണ്ടാക്കുക.
ഞാൻ ഈ വിവരം അതിൻ്റെ പിറ്റേ ദിവസം കോട്ടയത്ത് ഞങ്ങളുടെ വീട്ടിൽ വിളിച്ച് വിവരം അറിയിച്ചു. ഇങ്ങനെ നമ്മളവിടെ വെച്ച് കണ്ടല്ലേ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ കാണാത്ത മട്ടിൽ മറന്നുപോയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ മൂത്ത മകൻ എന്നോട് പറഞ്ഞു, ഓ അതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട, ഇത് നമുക്കറിയാമല്ലോ. അപ്പോഴത്തേന് രണ്ടാമത്തെ മകൻ്റെ ഭാര്യ വന്നു വെച്ച് പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല, ഞങ്ങളുടെ വികാരിയായിട്ട് ഇതുപോലെ നല്ലൊരു അച്ഛനെന്നൊക്കെ പറഞ്ഞു. അവര് ആണുങ്ങളൊക്കെ പറയുന്നത് ഈ പുള്ളിക്കാരൻ ഇങ്ങനെയാന്നാ, പെണ്ണുങ്ങളെല്ലാം പറയുന്നത് അച്ഛൻ നല്ല മനുഷ്യനാന്നാ. അപ്പൊ കണ്ടില്ലേ, ഒരു വീട്ടിൽ തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടിരിക്കുക. അച്ഛൻ്റെ സൈഡിൽ ഒരു കൂട്ടർ, അച്ഛൻ്റെ പ്രതി പ്രതിപക്ഷത്ത് വേറൊരു കൂട്ടർ. അപ്പൊ പള്ളിയിൽ എന്തുമായിരിക്കും? നമ്മളങ്ങനെ അങ്ങ് ചിന്തിച്ചു പോയാൽ മതി. ഇതിൽ കൂടുതലൊന്നും ഇതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്ട. വഴക്കുണ്ടാക്കുക, രണ്ട് കൂട്ടരെയും തമ്മിൽ തല്ലിച്ചേച്ച് എന്നിട്ട് സർക്കസുകാർ പോകുന്ന പോലെ ഒരു പോക്കങ്ങ് പോകും. ഒരു രണ്ടോ മൂന്നോ വർഷം ഒരിടത്ത് ഇരുന്നേച്ച് എല്ലാത്തിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിണക്കിയിട്ടേച്ചൊരു പോക്കങ്ങ് പോകും. അടുത്ത മേച്ചിൽപ്പുറം തേടി അവരങ്ങ് പോകും. ഇടവക ജനങ്ങൾ വിചാരിക്കണ്ടായോ നമ്മൾ നാളെയും കാണേണ്ടിയവരാ. അവർ അങ്ങനെ അങ്ങ് ചിന്തിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ ഈ പള്ളി വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അച്ഛൻ ഒറ്റപ്പെട്ടു പോകും. ചെല്ലുന്നിടത്തെല്ലാം ഗ്രൂപ്പ് ഉണ്ടാക്കുക, അച്ഛൻ്റെ പക്ഷം, പ്രതിപക്ഷം, നിഷ്പക്ഷം, ഇങ്ങനെ മൂന്ന് പക്ഷം ഉണ്ടാക്കി അങ്ങ് ഇടും. എന്നിട്ട് ഇതിനിടയ്ക്ക് നിന്ന് മിടുക്കനായിട്ട് നടക്കും. അതെല്ലാ എല്ലാ മിക്കവാറും ഉള്ള ഒരു തൊണ്ണൂറ് ശതമാനം അച്ഛന്മാരും അങ്ങനെ. എന്നാൽ നല്ല രീതിയിൽ സമാധാനമായിട്ട് കൊണ്ടുപോകുന്ന അച്ഛന്മാർ എത്രയോ പേര് എത്രയോ പേര് എനിക്കറിയാം. ആ ഇത് ഓശാന ഞായറാഴ്ച ഈ ചെയ്തത്. പിന്നെ അച്ഛനങ്ങനെ പ്രകോപിപ്പിച്ച് അവരെ ഇളക്കി വിട്ടെങ്കിലും ഇന്നത്തെ ദിവസം എന്താണ് എന്നുള്ള കൈ കുരുത്തോലയുണ്ടല്ലോ അവരുടെ, ഇതെന്താണെന്നുള്ളത് വേണേ അവരെ സംയമനം പാലിച്ചുകൊണ്ട് ഇതെല്ലാം കഴിയുമ്പോൾ ഈ കഷ്ടാനുവാഴ്ച കഴി വേർപ്പും കഴിയുമ്പം വേദിയുണ്ടല്ലോ സംസാരിക്കാൻ, അന്ന് മതിയായിരുന്നു. എന്തിനാ മനുഷ്യരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്?